അഭിമന്യു കേസിലെ രേഖകൾ നഷ്ടപ്പെട്ട നിലയിൽ എറണാകുളം സെൻട്രൽ പോലീസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രം, മൊഴികൾ എന്നിവയുടെ അസൽ പകർപ്പുകളാണ് കാണാതായത്. എറണാകുളം സെഷൻസ് കോടതിയിൽ നിന്നുമാണ് രേഖകൾ നഷ്ടമായത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, ഏറെ സുപ്രധാനമായ കേസിലെ രേഖകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വിചാരണ തുടങ്ങാനിരിക്കെയാണ് ഈ അസൽ രേഖകൾ നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് ഗൗരവതരമായ ഒരു വസ്തുത. ഏതെങ്കിലും രീതിയിലുള്ള ഗൂഢാലോചന സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അഭിമന്യു കൊല്ലപ്പെട്ട് 5 വർഷങ്ങൾക്കിപ്പുറവും വിചാരണ തുടങ്ങാനാകാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇനി അത് വീണ്ടും വൈകിപ്പിക്കുക എന്നുള്ള ചില ഗൂഢാലോചനകൾ ആരുടെയൊക്കെയോ താല്പര്യപ്രകാരമാണോ ഇത്തരത്തിലുള്ള നീക്കുപോക്കുകൾ ഉണ്ടാകുന്നത് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
രോണി, ഏറ്റവും പ്രധാനമായ രേഖകൾ തന്നെ നഷ്ടമാകുമ്പോൾ വലിയ സംശയങ്ങൾ തന്നെയാണ് ഇവിടെ ബാക്കിയാവുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട് പോപ്പുലർ ഫ്രണ്ട് മതഭീകരവാദികൾ നേരിട്ട് ഉൾപ്പെട്ട ഒരു കേസാണ്. അവർ പ്രതികളായ കേസാണ്. PFI criminal ഭീകരവാദ സംഘവും ഒപ്പം തന്നെ അവരുടെ വിദ്യാർത്ഥി രൂപമായ ക്യാമ്പസ് ഫ്രണ്ട് സംഘവും ചേർന്നാണ് അതിദാരുണമായി കൊലപാതകം നടത്തിയത്. SFI നേതാവ് അഭിമന്യുവിനെ 2018 ജൂലൈ 2 പുലർച്ചെ കുത്തിക്കൊലപ്പെടുത്തുന്നത്. എന്നാൽ അതിനുശേഷമുണ്ടായ നീക്കുപോക്കുകൾ എന്ന് തന്നെ സംശയിക്കാവുന്ന CPM-ന്റെ ഭാഗത്തു നിന്നുണ്ടായി. പിന്നീട് പല ഘട്ടങ്ങളിലും ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും
ജിജേഷ്, ഇത് കൃത്യമായി സൂക്ഷിക്കേണ്ടുന്ന സ്ഥലത്ത് നിന്നും എങ്ങനെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോഴും അതിശയിപ്പിക്കുന്ന ഒരു വസ്തുത.
തീർച്ചയായും, അതായത് ഏറ്റവും സുരക്ഷിതമായി ഇരിക്കേണ്ട സ്ഥലത്ത് നിന്ന് ഇത് അപ്രത്യക്ഷമാകുന്നു. അത് തന്നെയാണ്. അതിൽ കുറ്റപത്രമുണ്ട്, പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റുകളുണ്ട്, കാഷ്വാലിറ്റി രജിസ്റ്ററുണ്ട്, മാത്രമല്ല CRPC മൊഴികൾ. ഈ വിചാരണ നടന്ന് കേസിൽ പ്രതികളെ ശിക്ഷിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട രേഖകൾ എന്തൊക്കെയാണോ അത് തന്നെയാണ് കൃത്യമായി തന്നെ മാറ്റിയിരിക്കുന്നത്, അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അത് സ്വാഭാവികമായും വിചാരണ നടക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ വിചാരണ പോലും വൈകുന്ന സാഹചര്യമാണ്. പലതവണ പ്രോസിക്യൂട്ടറെല്ലാം മാറുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായ കേസാണ്. എല്ലാ ഘട്ടങ്ങളിലും ഈ മത ഭീകരവാദികൾക്ക്, അഭിമന്യുവിന്റെ ജീവനെടുത്ത മതഭീകരവാദികൾക്ക് ഒത്താശ ചെയ്യുന്ന ഒരു നിലപാട് ഇടതു സർക്കാർ തന്നെ സ്വീകരിക്കുന്ന ഏറ്റവും വിരോധാഭാസമായ കാഴ്ചകൾ അങ്ങോളം ഇങ്ങോളം കാണാൻ കഴിയുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് കോടതിയിൽ നിന്ന് ഈ സുപ്രധാനമായ രേഖകൾ.
അതെ ജിജീഷ്, തീർച്ചയായും ഇതൊരു രാഷ്ട്രീയ അട്ടിമറിയും ഗൂഢാലോചനയുടെയും ഭാഗമായിട്ട് തന്നെയാണ് ഈ അസൽ പകർപ്പുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്ന അഭിപ്രായം. കാരണം PFI പ്രീണനം ആർക്കാണ് താല്പര്യമെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. SFI, CPM, PFI ബാന്ധവം തന്നെയാണ് ഏറ്റവും ഒടുവിലായി ഇത്രയും നാൾ ഈ വിചാരണ നീട്ടിക്കൊണ്ടു പോകാമെങ്കിൽ അത് വിചാരണ തുടങ്ങാനിരിക്കുമ്പോൾ അതിന്റെ തെളിവുകൾ നശിപ്പിക്കുന്നതിലേക്ക് അടക്കമുള്ള അട്ടിമറിയിലേക്ക് എത്തിച്ചത്.
രോഹിണി, കൃത്യമായി തന്നെ മതഭീകരവാദികളുമായി ഒരു സന്ധി ചെയ്യുന്ന സമീപനം അത് മുനിസിപ്പാലിറ്റികൾ ഈ അഭിമന്യുവിന്റെ കൊലപാതകത്തിന് ശേഷം പോലും പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഈ ഭീകരവാദികളുമായി കൂട്ടുചേരുന്ന അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ രൂപങ്ങളുമായി കൂട്ടുചേർന്ന് പോകുന്ന ഒരു സമീപനം CPM സ്വീകരിച്ചു. മാത്രമല്ല, ഭീകരവാദത്തെ ശക്തമായി എതിർക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവരിൽ പലരെയും തങ്ങളുടെ സംഘടനയുടെ ഭാഗമാക്കിക്കൊണ്ട് തന്നെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു SFI ആണെങ്കിലും ഒപ്പം തന്നെ DYFI ആണെങ്കിലും അത്തരം ഒരു കാഴ്ചകൾ തന്നെയാണ് കാണാൻ കഴിയുന്നത്. വാക്കുകളിൽ പറയുന്ന അല്ലെങ്കിൽ ചുമരുകളിൽ എഴുതുന്ന വർഗീയത തൊലയട്ടെ എന്ന വാക്കുകൾക്കപ്പുറം യാതൊരു ആത്മാർത്ഥതയും അഭിമന്യുവിനോടോ അഭിമന്യുവിനെ എന്ന രക്തസാക്ഷിയോടോ കാണിക്കാൻ SFI തയ്യാറായിട്ടില്ല, CPM തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, അവിടെയെല്ലാം തന്നെ കൃത്യമായി ഈ മതഭീകരവാദികളോട്, PFIയോട്, നിരോധിത ഭീകര സംഘടനയായ PFIയോട്, ഒപ്പം തന്നെ അവരുടെ വിദ്യാർത്ഥി രൂപമായ ക്യാമ്പസ് ഫ്രണ്ടിനോട് എല്ലാം തന്നെ സന്ധി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന, അവർക്കൊപ്പം മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച തന്നെയാണ് എല്ലാ ഘട്ടങ്ങളിലും കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് അട്ടിമറിക്കേണ്ടത് ആരുടെ ആവശ്യമായിരുന്നു എന്നത് വലിയ ഒരു സംശയവും ദുരൂഹതയുമായി ബാക്കി നിൽക്കുന്നു. കാരണം പല പല ഘട്ടങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട അഭിമന്യുവിന്റെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ തന്നെ ഏറെ സംശയങ്ങൾ ജനിപ്പിക്കുന്നതാണ്. കാരണം പല ഘട്ടങ്ങളിലും SFIയുടെ നിലപാടുകളെ തന്നെ വിമർശിക്കുന്ന അല്ലെങ്കിൽ RSSനെതിരെ തിരിഞ്ഞുകൊണ്ട് മതഭീകരവാദ ശക്തികളുടെ നീക്കങ്ങളെ കാണാതെ പോകുന്ന കാര്യങ്ങൾ അഭിമന്യു പല ഘട്ടങ്ങളിലും അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ അടക്കം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള അഭിമന്യുവാണ് ദാരുണമായി കൊല ചെയ്യപ്പെട്ടത്. അത് ആസൂത്രിതമായിട്ട് തന്നെയായിരുന്നു ഈ ഒരു കൊലപാതകം നടത്തുകയും ചെയ്തത്. ഇത് അതേ കോളേജിലെ അർജുൻ എന്ന വിദ്യാർത്ഥിക്കും ഈ ഒരു സമയം കുത്തേറ്റു. ഒന്നാം പ്രതി മുഹമ്മദ് ചൂണ്ടിക്കാണിച്ചത് പ്രകാരം ഒൻപതാം പ്രതി ഷിഫാസ് അഭിമന്യുവിനെ പിടിച്ചു നിർത്തുകയും സഹൽ കത്തുകൊണ്ട് കുത്തുകയുമായിരുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റപത്രത്തിൽ 2018 സമർപ്പിച്ചത് അന്ന് ഈ കുറ്റപത്രത്തിൽ തന്നെ വ്യക്തമാക്കുന്നത്. അങ്ങനെ കൃത്യമായി ഈ മതഭീകരവാദികൾ എങ്ങനെയാണോ എതിരാളികളുടെ ജീവൻ എടുക്കാൻ വേണ്ടി തയ്യാറാക്കുന്ന അതേ ആസൂത്രണത്തോടു കൂടി തന്നെ അഭിമന്യുവിനെ കൊലപ്പെടുത്തിയിട്ട് പോലും അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാനോ നിയമ പോരാട്ടങ്ങളിൽ പോലും ആത്മാർത്ഥതയോടെ ഇടപെടാനോ CPM തയ്യാറായിരുന്നില്ല. അതേ ഘട്ടത്തിൽ തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൂടിയുള്ള വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാവുന്ന അല്ലെങ്കിൽ പോലീസ് സമർപ്പിച്ച പ്രധാനപ്പെട്ട രേഖകൾ, ഈ അസൽ രേഖകൾ എന്ന് പറയുന്നത് പിന്നീട് വിചാരണ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അത് ഏറ്റവും പ്രധാനമാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന മൊഴികൾ അത് ഏറ്റവും സുപ്രധാനമാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അസൽ പതിപ്പ് അല്ലെങ്കിൽ പകർപ്പ് ഇല്ലാതെ വരുമ്പോൾ അത് വിചാരണ ഘട്ടത്തിൽ അത് പ്രതിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ശക്തമായ ഒരു വാദമായി മാറും. അല്ലെങ്കിൽ ഇതിന്റെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് കോപ്പികൾ കൊണ്ട് മാത്രം ഈ കേസ് പിടിച്ചു നിർത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷന്റെ കൈവശമുള്ള രേഖകളുമായി മാത്രം എത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിയുമെന്നത് സുപ്രധാനമാണ്. ആശുപത്രിയിൽ നിന്നുള്ള രേഖകളുണ്ട്, ഈ മുറിവുകളെ സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അർജുനുണ്ടായ പരിക്കുകളാണെങ്കിലും ഒപ്പം തന്നെ അഭിമന്യുവിനുണ്ടായ പരിക്കുകളാണെങ്കിലും എല്ലാം തന്നെ രേഖപ്പെടുത്തിയ അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട രേഖകൾ പലതും തന്നെയാണ് കൃത്യമായി നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നത് തന്നെയാണ് ഇതിൽ ഈ ഒരു ദുരൂഹത നേളിക്കാൻ കാരണം. മാത്രമല്ല, ഈ ഒരു രേഖകൾ നഷ്ടപ്പെട്ടതിന് ശേഷവും അത് തിരിച്ചെടുക്കാനോ അല്ലെങ്കിൽ കണ്ടെത്തുവാനോ എങ്ങനെ നഷ്ടപ്പെട്ടു എന്നത് സംബന്ധിച്ച് അതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളിലേക്ക് എത്തുന്ന ഒരു അന്വേഷണം ഒരു തരത്തിലും നടന്നിട്ടുമില്ല. പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ യാതൊരു നീക്കവും നടന്നിട്ടില്ല. ആരാണ് ഈ രേഖകൾ മാറ്റിയത്? ആരുടെ ആസൂത്രണത്തിലാണ് ഇത് ഇത്തരത്തിൽ പ്രധാനപ്പെട്ട രേഖകൾ മാറ്റിയത്? പ്രത്യേകിച്ച് ഈ പ്രതികളെ എല്ലാവരെയും തന്നെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്, മതഭീകരവാദ ഗ്രൂപ്പിന്റെ ഭാഗമായ ആളുകളെ, മതഭീകരവാദികളെ രക്ഷിച്ചെടുക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾ ആരാണ് എന്ന് മനസ്സിലാക്കുന്ന അന്വേഷണം നടന്നില്ല എന്ന് മാത്രമല്ല, പകരം ഡ്യൂപ്ലിക്കേറ്റ് കോപ്പികൾ കൊണ്ട് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ശ്രമമാണ് അവിടെ കൃത്യമായി തന്നെ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. അവിടെയാണ് ഈ രേഖകൾ നഷ്ടപ്പെട്ടതിലെ സംശയങ്ങൾ കൂടുതൽ ശക്തമായി തന്നെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആരുടെ നിർദ്ദേശപ്രകാരം ആരാണ് ഈ രേഖകൾ മാറ്റിയത്? ഈ ആറോളം പ്രധാനപ്പെട്ട രേഖകൾ ഇത്തരത്തിൽ മാറ്റിയിട്ടുണ്ട്.